എന്തായി, എല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്നും നമുക്ക് നോർമൽ ചോറാണ്. ഇന്നത്തെ എല്ലാ ഐറ്റം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ആദ്യം തന്നെ വെണ്ടക്ക ഫ്രൈ ചെയ്താണ്, നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയ കാരണം വെണ്ടക്ക കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നാൽ കോരമീനാണ്, പിയാപ്പിള കോര എന്നൊക്കെ പറയും. അതും നല്ല നെരിച്ച് പൊരിച്ചിട്ടുണ്ട്. എനിക്കിതിൻ്റെ വാൽ പീസാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് പയറ്റിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉപ്പേരിയാണ്, പയറിൻ്റെ ഇലയാണ്. ഇത് മാർക്കറ്റിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങനെ പാടത്ത് പോയിട്ട് അവിടെ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ വെക്കും. അപ്പോൾ അവിടെ നിന്ന് വാങ്ങുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഇലകളിൽ വെച്ചിട്ടുള്ള ഉപ്പേരിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. പക്ഷെ അത് സീസൺ അനുസരിച്ചാണ് ഉണ്ടാവുക തോന്നുന്നത്. പിന്നെ ഇതാ ഇപ്പോൾ ബിരിയാണീൻ്റെ കൂടെയൊക്കെ കല്യാണ വീട്ടിൽ കണ്ടുവരുന്ന മാംഗോയുടെ സാലഡ് ഉണ്ട്. എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. മറ്റേതൊക്കെ ഉമ്മ ചെയ്യുന്നു. പിന്നെ അച്ചാറുണ്ട്. അതേപോലെ തന്നെ ഇന്ന് നമ്മളെ കറി ഫിഷ് കറിയാണ്. ഫിഷിൻ്റെ തലക്കറിയാണ് കേട്ടോ. അത് നല്ല മാങ്ങ ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള അടിപൊളി കറിയാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ചും കൂടി കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. അതിന് മുന്നായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.